ഭാരതീയ വിദ്യാനികേതന്റെ കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങളും സെപ്റ്റംബർ 20 അന്താരാഷ്ട്ര സമുദ്ര തീര ശുചീകരണ പ്രവർത്തനം നടത്തി. ഇതിന്റെ ഭാഗമായി ഏച്ചിക്കാനം ശ്രീ ഗുരുജി വിദ്യാമന്ദിരത്തിലെ കുട്ടികൾ ഏച്ചിക്കാനം തോടും പരിസരവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വൃത്തിയാക്കി.
ഭാരതീയ വിദ്യാനികേതന് കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങളും സെപ്റ്റംബർ 20 അന്താരാഷ്ട്ര സമുദ്രതീര ശുചീകരണ പ്രവർത്തനം നടത്തി. അതിന്റെ ഭാഗമായി ഏച്ചിക്കാനം ശ്രീ ഗുരുജി വിദ്യാമന്ദിരം ഏച്ചിക്കാനം തോടും പരിസരവും ശുചീകരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ഷീജ ടി.ആർ. പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന തലം മുതൽ സമുദ്ര തീര ശുചീകരണം എന്ന് പറഞ്ഞൊരു പ്രവർത്തനം നടത്തിക്കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മൾ വളരെ ചെറിയ വിദ്യാലയമാണ് ഏച്ചിക്കാനം. അതുപോലെ കുട്ടികൾ ചെറുതാണ് എന്നുള്ളൊരു കാരണം കൊണ്ട് കഴിഞ്ഞ 2 വർഷവും നമ്മൾ ഈ പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടില്ല. പകരം നമ്മൾ സ്കൂൾ പരിസരം വൃത്തിയാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ ഈ വർഷം ഞാൻ എൻ്റെ ചേച്ചിമാരുമായിട്ട് ആലോചിച്ചിട്ട് എടുത്ത തീരുമാനമാണ് നമ്മളെ ഏച്ചിക്കാനം തോട് പരിസരം വൃത്തിയാക്കാന്ന്. കാരണം സമുദ്ര തീരത്ത് പോയിട്ട് കുട്ടികൾക്ക് ഇത് പരിചയപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിലും നമ്മളെ പരിസരത്തുള്ള ജലസ്രോതസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കണം. അതിൽ നിന്ന് രക്ഷിതാക്കളും നമ്മളെ മാതൃസമിതി അംഗങ്ങളും എല്ലാം ശേഖരിച്ച പ്ലാസ്റ്റിക്കുകളും ബോട്ടിലുകളും കാണുമ്പോൾ അവർ മനസ്സിലാക്കണം എന്ന്, ഇത് ഇനി ഒരിക്കലും നമ്മളാരും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ബോധം നമ്മളെ ചെറിയ കുട്ടികളിൽ ഉണ്ടാക്കുക.
വിദ്യാഭ്യാസ സമിതി സെക്രട്ടറി പുഷ്പലത പി സ്വാഗതം പറഞ്ഞു. വിദ്യാലയ സമിതി പ്രസിഡന്റ് യതീൻ സി അധ്യക്ഷത വഹിച്ചു. ബിനോരാജ് കോട്ടപ്പാറ പരിപാടിയുടെ സന്ദേശം കുട്ടികൾക്ക് നൽകി. രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ പ്രൗഢശാഖ പ്രമുഖ പി കൃഷ്ണൻ ഏച്ചിക്കാനം, വിദ്യാലയ സമിതി വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ പി പി എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ശ്രീ ഗുരുജി വിദ്യാമന്ദിരം സ്കൂളിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ പ്രദേശത്തുള്ള മാരാർജി ക്ലബ് ഏച്ചിക്കാനം, ബജ്രംഗി ക്ലബ് ഏച്ചിക്കാനം, ബ്രദേഴ്സ് ബർമ പ്രദേശത്തുള്ള കുടുംബശ്രീ പ്രവർത്തകർ, മാതൃസമിതി അംഗങ്ങൾ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവരുടെ പൂർണ്ണ സഹായ സഹകരണങ്ങൾ ഉണ്ടായിരുന്നു. പരിപാടിയിൽ വിദ്യാഭ്യാസ സമിതി അംഗം സുനിൽകുമാർ പി നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.